ഒരു വലിയ ദുഃഖം, താങ്ങാനാവാത്തൊരു ദുഃഖമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും ആ നിമിഷം തന്നെ സാധ്യമായതെല്ലാം ഗവൺമെൻറ് ചെയ്തു. ഇന്നിപ്പം ബോഡി ഇവിടെ എത്തുന്നു. 10 മണിയോടുകൂടി എത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പം നമ്മളിവിടെ നിൽക്കുന്നത്. മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും ഉൾപ്പെടെയുള്ളവരിവിടെ എത്തുന്നുണ്ട്. എല്ലാ മേഖലയിലേക്ക്, വിവിധ സ്ഥലങ്ങളിലേക്ക് പോകേണ്ട ബോഡികളാണ്. അതെല്ലാം ഇവിടുന്ന് കൃത്യമായി പോകുന്നതിനുള്ള ക്രമീകരണവും ആ ഓരോ സ്ഥലത്തേക്കും പോലീസ്, പൈലറ്റ് ഉൾപ്പെടെ എല്ലാം സജ്ജമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും ആ കുടുംബത്തിൻ്റെയും നാടിൻ്റെയും ദുഃഖം നമുക്ക് താങ്ങാനാവാത്തതാണല്ലോ. വലിയ വിഷമകരമായൊരു സാഹചര്യം, അതുമാത്രമേ ഇപ്പം നമുക്ക് പറയാനായിട്ട് കഴിയുന്നുള്ളൂ.
അതായത് ഓരോ ഈ 23 പേരുടെ മൃതദേഹങ്ങൾ ഈ ആംബുലൻസിൽ അയക്കുക മാത്രമല്ല, അതോടൊപ്പം നമ്മുടെ ഉദ്യോഗസ്ഥർ കൂടി അവർക്ക് ആ മൃതദേഹങ്ങൾക്കൊപ്പം യാത്ര ചെയ്ത് അവരുടെ വീടുകളിലേക്ക് പോകും.
പോകുമെന്ന് മാത്രമല്ല, അതിന് ഓരോന്നിനും പൈലറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓരോ ആംബുലൻസിനും പ്രത്യേകമായി സെപ്പറേറ്റ് പൈലറ്റ് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തമിഴ്നാട്ടിലേക്കും കർണാടകയിലേക്കും പോകുന്ന ബോഡിക്ക് പോലും നമ്മുടെ അതിർത്തി വരെയുള്ള പൈലറ്റ് ക്രമീകരിച്ച് ആ ബോഡി ആദരവോടുകൂടി തന്നെയാണ് നമ്മൾ മടക്കയാത്രയ്ക്ക് തയ്യാറാകുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.